ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഹോസ്പിറ്റൽ ഡേ ആണ്. കുഞ്ഞിൻ്റെ ചെക്കപ്പിനും ട്യൂബ് മാറ്റാനുമായിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. അപ്പോൾ അച്ഛനുമായിട്ടാണ് ഇന്ന് പോയത്. രാവിലെ തന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് പോയി. എന്താ പറയുക, പ്രത്യേകിച്ചൊന്നുമില്ല, വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല അവന്. അതുകൊണ്ട് ട്യൂബ് മാറ്റണം, വേറെ കുഴപ്പമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഇതിൽ കുറച്ച് സന്തോഷത്തിലൊക്കെയാണ് പോയത്. കാരണം വേറെ കഫക്കെട്ടോ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ടെൻഷൻ ഇല്ലാണ്ടാണ് പോയത്. പോകുന്ന വഴി അവനെ ഓരോന്ന് പറഞ്ഞ് കളിപ്പിച്ചും അങ്ങനെയൊക്കെയാണ് പോയത്. എന്താ പറയുക, ചിലർ പറയാറില്ലേ ചിരിക്കാൻ പേടിയാണെന്ന്, ഒരു മിനിറ്റ് ചിരിച്ചാൽ ഒരു മണിക്കൂർ കരയേണ്ടി വരുമെന്ന്. അത് ഓരോ തവണയും എൻ്റെ ജീവിതത്തിൽ സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ചിരിക്കണമെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഉള്ളിൽ പേടിയാണ്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഹോസ്പിറ്റലിലെത്തി OPയിൽ ഡോക്ടറെ കണ്ടു. ചെക്കപ്പൊക്കെ കഴിഞ്ഞ് വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. ട്യൂബ് മാറ്റിയിടണം, അതിനുള്ളതൊക്കെ എഴുതി തന്നു. അതുമായിട്ട് കാഷ്വാലിറ്റിയിൽ ചെന്നു സിസ്റ്ററെ കാണിച്ചു. അപ്പം എന്നാൽ ഒട്ടും മനസാക്ഷിയില്ലാത്തൊരു സിസ്റ്ററിൻ്റെ മുന്നിലാണ് ചെന്നത്. അവർ ചെന്നപാടെ കുഞ്ഞിനെ അവിടെ പിടിച്ച് കിടത്തി കാലും കൈയും എല്ലാം പിടിച്ച് വെച്ച് ഇട്ടിരുന്ന ട്യൂബ് ഊരി മാറ്റി. അന്നേരം തൊട്ട് അവൻ കരച്ചിലും ബഹളവും തുടങ്ങി. ആദ്യം ഒരു ട്യൂബിട്ടു. അത് പകുതി വരെ ഇട്ട് കഴിഞ്ഞപ്പോൾ അവരാരോ വിളിച്ചെന്ന് പറഞ്ഞ് അവർ തിരിഞ്ഞ് നോക്കിയ വഴിക്ക് ആ ട്യൂബിങ്ങ് ഊരിപ്പോന്നു. പിന്നെ അതിട്ടില്ല, അത് മാറ്റിയിട്ട് അടുത്ത ട്യൂബിട്ടു. അത് ഇട്ട് മൊത്തം ഇട്ട് കഴിഞ്ഞപ്പോൾ അവൻ്റെ വയറ്റിൽ നിന്ന് കുറേ അഴുക്ക് ഒക്കെ ട്യൂബിൽ കൂടി കയറി ഇങ്ങനെ വന്നു. അപ്പോൾ തന്നെ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു വയറ്റിൽ ഉള്ളിലുള്ള അഴുക്കാണ്, അത് കുഴപ്പമില്ല, പക്ഷേ ട്യൂബ് ബ്ലോക്കായിട്ടുണ്ട്, അത് കാരണം അത് മാറ്റിയിട്ട് വേറെ ട്യൂബ് ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ട്യൂബ് ഊരി. അന്നേരം ആ രണ്ടാമത്തെ ട്യൂബ് ഊരിയപ്പോഴും ഞാൻ അവരോട് പറഞ്ഞു അവനെ ഒന്ന് സമാധാനപ്പെടുത്തിയിട്ടിടാം, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അവന് ഫിക്സൊക്കെ വരുന്ന ആളാണ്, അപ്പോൾ അതിനൊക്കെ സാധ്യത. അത് ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞു. പക്ഷേ അവർ രണ്ടുപേരും ഞാൻ പറയുന്നതൊന്ന് കേൾക്കാൻ പോലും തയ്യാറായില്ലായിരുന്നു. ബലമായിട്ട് പിടിച്ച് കിടത്തി അവർ മൂന്നാമത് ട്യൂബിട്ടു. അത് മൊത്തം ഇട്ട് കഴിഞ്ഞ് ഡോക്ടർ നോക്കിയിട്ട് ട്യൂബ് ഇന്നാണോ ഔട്ടാണോ എന്നറിയാൻ പറ്റുന്നുണ്ടായില്ല. ഡോക്ടർക്ക് കിട്ടുന്നേ ഉണ്ടായില്ല, പൊസിഷൻ കിട്ടുന്നേ ഇല്ലായിരുന്നു. അപ്പോൾ സിസ്റ്റർ വാങ്ങി നോക്കിയിട്ട് പറഞ്ഞു ട്യൂബ് ഇന്നായിട്ടുണ്ട്, നിങ്ങൾ പൊക്കോളാൻ പറഞ്ഞു. പശയൊക്കെ ഒട്ടിച്ചു. നമ്മൾ കുഞ്ഞുമായിട്ട് വീട്ടിലോട്ട് പോരാൻ നിന്നു. അപ്പോഴത്തേക്കും അവൻ കരഞ്ഞ് തളർന്ന് ഒരു ഒരു എന്താ പറയുക, അത്ര ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു, അവശനായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൂടുതൽ നേരം അവിടെ നിന്നില്ല. നമ്മൾ പെട്ടെന്ന് തന്നെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്ന് ഫുഡ് കൊടുക്കാൻ നോക്കിയിട്ട് എന്താ പറയുക, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥ. ഫുഡ് പോകുന്നുമില്ല, തിരിച്ച് വലിച്ചു നോക്കിയിട്ടൊന്നും വരുന്നുമില്ല, വെള്ളം പോലും ഇറങ്ങി പോകുന്നുണ്ടായില്ല.
അപ്പം തന്നെ നമ്മൾ അടുത്തുള്ള ക്ലിനിക്കിലെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. ഡോക്ടർ ചെക്ക് ചെയ്തപ്പോഴേ പറഞ്ഞു ട്യൂബ് ബ്ലോക്കായിട്ടുണ്ട്, അടി എന്തോ മടങ്ങിയിരിക്കുകയെന്നാണ് തോന്നുന്നെന്ന് പറഞ്ഞു. നമ്മൾ അവിടെ തന്നെ ESI തന്നെ പൊയ്ക്കോളാൻ പറഞ്ഞു. നമ്മളവിടെ നിന്ന് തിരിച്ച് വീണ്ടും ESIക്ക് വന്നു. അപ്പോൾ ഉച്ച സമയമായിട്ട്, ഉച്ച കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഇവിടുന്ന് ഒരു 1.5 1.75 മണിക്കൂർ യാത്രയുണ്ട് ഓട്ടോയ്ക്ക്. അപ്പോൾ നമ്മളവിടെ ചെന്ന് വീണ്ടും കാഷ്വാലിറ്റി ടൈം ആയായിരുന്നു. കാഷ്വാലിറ്റിയിലെ ഡോക്ടറെ ഒന്നും കാണാൻ നിന്നില്ല. നമ്മൾ നേരെ സിസ്റ്റർമാരുടെ അടുത്ത് ചെന്നിട്ട് കാര്യം പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ രാവിലത്തെ സിസ്റ്റർ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വേറെ ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. അവരപ്പോൾ ചെക്ക് ചെയ്തു. ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ട്യൂബ് ബ്ലോക്കാണ്. അപ്പോൾ ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു വേറെ ട്യൂബ് ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ട്യൂബ് ഊരി ഊരി വന്നപ്പോഴാണ് കാര്യം കണ്ടത്. ആ ട്യൂബിൻ്റെ പകുതി കണ്ട് ഒടിഞ്ഞ് മടങ്ങിയാണ് ഉള്ളിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതങ്ങനെ പൊക്കി ഊരിയെടുക്കുന്ന കണ്ടപ്പോൾ തന്നെ എൻ്റെ എന്താ പറയുക നിയന്ത്രണം വിട്ടു. ഞാനവിടെ കണ്ണടച്ച് പിടിച്ച് അങ്ങനെ അങ്ങ് നിന്നു. സിസ്റ്റർമാർക്കും എൻ്റെ നിപ്പും കരച്ചിലൊക്കെ കണ്ടിട്ട് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. അവരെന്നെ കുറേ സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു. കുഞ്ഞിനെ പോട്ടെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ചു. പിന്നെ ഒന്ന് സമാധാനപ്പെട്ട് കഴിഞ്ഞിട്ട് അവർ വീണ്ടും അടുത്ത് ട്യൂബിട്ടു. ട്യൂബിട്ടിട്ട് എന്താ പറയുക, ഒരു മുസ്ലിം സിസ്റ്ററുണ്ട് അവരുടെ കൂട്ടത്തിൽ. ട്യൂബിടുമ്പോൾ അവർ പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ട്യൂബിടുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിനൊരു ഒരാശ്വാസമാണ്. അങ്ങനെ ഒരു ട്യൂബിട്ടു, കുഴപ്പമൊന്നുമില്ല. ഡോക്ടർ വന്ന് ചെക്ക് ചെയ്തു, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴാ സിസ്റ്റർ ഡോക്ടറോട് പറയുന്നുണ്ടായിരുന്നു, ഇവരിങ്ങനെ രാവിലെ പോയിട്ട് വന്നതാണ്, എന്തെങ്കിലും ഒരു സംശയം തോന്നുന്നുണ്ടെങ്കിൽ എക്സ്റേ എടുത്തിട്ട് വിടാം. അപ്പോൾ ഡോക്ടർ എന്നെ അടുത്ത് പറഞ്ഞു, അമ്മ ധൈര്യമായിട്ട് പൊക്കോ, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പേടിക്കണ്ടെന്ന് പറഞ്ഞു വിട്ടു. നമ്മൾ വീട്ടിൽ വന്നു, ഫുഡൊക്കെ കൊടുത്തു. ഇപ്പോൾ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോൾ കുഞ്ഞു സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് ഹോസ്പിറ്റലിലെ ഡോക്ടറെ കണ്ട് അത് മാറ്റിയിട്ടേ നമ്മൾ പോകാവൂ. കാരണം നമ്മുടെ കുഞ്ഞിൻ്റെ ഉത്തരവാദിത്വവും സുരക്ഷിതത്വവും നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അവർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും അത് നമ്മൾ മാത്രമേ ബാധിക്കത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും thank you.